ഈ വന്ന കാലം മുടി നരയ്ക്കുന്നത് പല കാരണങ്ങൾ കൊണ്ട് സ്വാഭാവികമായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ പലതരത്തിലുള്ള ഡൈകളൊക്കെ ഉപയോഗിക്കുന്നുണ്ടാവും. പലതരത്തിലുള്ള ഡൈകളൊക്കെ ഉപയോഗിച്ച് മടുത്തിരിക്കുകയായിരിക്കും. പക്ഷേ ഈ ഒരു ഡൈ ഉണ്ടെങ്കിൽ മാസത്തിൽ ഒരു പ്രാവശ്യം ഉപയോഗിച്ചാൽ മതി, അത്രയ്ക്ക് മുടി നല്ല കട്ടക്കറുപ്പാക്കി കിട്ടും. വേരോടുകൂടി കറുത്ത് കിട്ടുന്ന നല്ലൊരു hair ഡൈ ആണ്, നാച്ചുറലായിട്ടുള്ളൊരു hair ഡൈ. മുട്ടത്തോട്ടിൽ ഈ സൂത്രം ചെയ്ത് നോക്കിയിട്ടുണ്ടോ? അപ്പം നമുക്ക് വീഡിയോട്ട് പോകാം. എല്ലാവർക്കും welcome back to tasty curry. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ഓൾ എന്ന ഓപ്ഷൻ കൂടെ എനേബിൾ ചെയ്ത് വെക്കാൻ ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറന്നു പോകരുത്. ആദ്യത്തേത് അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതുപോലെ പച്ചമുളക്, കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഒരു വലിയ തക്കാളിയായിരുന്നു, അതുകൊണ്ട് ഒരു ഹാഫ് പോർഷൻ എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു മീഡിയം സൈസ് സവാള എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് ഫൈനായിട്ട് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഇഞ്ചിയും പച്ചമുളകും ആണെങ്കിൽ ഫൈനായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതേപോലെ കറിവേപ്പില പിച്ചാത്തി കൊണ്ട് മുറിച്ചിടരുത്, ഇതുപോലെ പിച്ചി പിച്ചി നമ്മൾ കൈകൊണ്ട് തന്നെ മുറിച്ചിടണം, ചെറുതാക്കി എടുക്കുന്നുണ്ട്. ഇനി ഒരു പാന് ഗ്യാസിലോട്ട് വെച്ച് ഗ്യാസ് ഓണാണ്, അത് നന്നായിട്ടൊന്ന് ചൂടായി വരണം. അപ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കോൺ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുത്ത എണ്ണ ചൂടായി വരുന്ന സമയത്ത് നമ്മൾ ആദ്യം ഇട്ട് കൊടുക്കേണ്ടത് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, അതുപോലെ കറിവേപ്പില ആദ്യം ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ഫ്ലേവർ ആ എണ്ണയിലോട്ടൊന്ന് ഇറങ്ങണം. അതിൻ്റെ ഫ്ലേവർ ആയിരിക്കണം മുന്നിട്ടിരിക്കേണ്ടത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം തന്നെ അത് ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് വഴറ്റിയെടുക്കണം, ഒരു മിനിറ്റ് പോലും വേണ്ട, ഒന്ന് വഴറ്റിയെടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നീട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും തക്കാളിയും ഇട്ട് കൊടുക്കാം. സവാളയും തക്കാളിയും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി അത് നന്നായിട്ടൊന്ന് വഴണ്ട് വരുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് അതിൻ്റെയൊക്കെ ആവശ്യത്തിന് വേണ്ടിയുള്ള ഉപ്പൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. ഉപ്പൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് ഒരു മിനിറ്റോളം ഒന്ന് അടച്ചു വെച്ച് കൊടുത്ത് ഒന്ന് വേവിച്ചെടുക്കാം. വളരെ ഈസി ആയിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം, 5 മിനിറ്റിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. അതുപോലെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി തന്നെയാണിത്. പിന്നീട് ഒരു ബൗളിലോട്ട് 2 മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിൽ 2 മുട്ടയുടെ മഞ്ഞയൊക്കെ എടുക്കുന്നുണ്ട്. ഇപ്പം വലിയ പ്രായമുള്ള ആൾക്കാർക്കൊക്കെ എടുക്കുവാണെങ്കിൽ ഒരു മുട്ടയുടെ മഞ്ഞയൊക്കെ ഒഴിവാക്കാവുന്നതാണ്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൂടി ഇട്ട് കൊടുത്ത് പിന്നെ 2 ടേബിൾ സ്പൂണ് പാലൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ റെസിപ്പി നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ 2 ടേബിൾ സ്പൂണ് പാലൂടെ ഒഴിച്ചു കൊടുക്കുന്നത്.
ഇനി ഒരു ഫോർക്ക് വെച്ച് നന്നായിട്ട് അതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിൽ ഇപ്പോൾ എല്ലാവർക്കും കൂടെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇതിൽ കൂടുതൽ മുട്ടയൊക്കെ ചേർത്ത് നമുക്ക് അപ്പോൾ അതനുസരിച്ച് പാലുമൊക്കെ ചേർത്ത് ഉണ്ടാക്കാവുന്നതാണ്. ഇപ്പം ഞാൻ ഒരാൾക്ക് മാത്രമുള്ളതാണ് ഉണ്ടാക്കുന്നത്. ഈ ഒരു സമയം ആയപ്പോഴത്തേനും നമ്മുടെ സവാളയും തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. ഈ ചാനൽ ഒരുപാട് ഇതുപോലുള്ള റെസിപ്പീസൊക്കെ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കയറി കാണാവുന്നതാണ്. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല നല്ല റെസിപ്പീസാണ് അപ്ലോഡ് ആക്കിയിട്ടുള്ളത്. ഇനി ഒരു ദോശത്തവ വെച്ചിട്ടുണ്ട്. ഗ്യാസ് ഓണാണ്. അത് ചൂടായി വരണം. ഇപ്പം ദോശത്തവ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിലോട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു ടിഷ്യൂ വെച്ചിട്ട് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആദ്യം ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ മുട്ടയൊന്ന് അതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. മുട്ട ഒഴിച്ചു കൊടുത്തിട്ട് പിന്നീട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ആ വഴറ്റി വെച്ചിരിക്കുന്ന ആ സവാളയും തക്കാളിയുടെ മിക്സ് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്പ്രെഡ് ചെയ്ത് എല്ലായിടത്തും ഒരേപോലെ വരത്തക്ക രീതിയിൽ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. നമ്മുടെ ആ വെജിറ്റബിൾ മിക്സ് എല്ലായിടത്തും ഒരേപോലെ വരത്തക്ക രീതിയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ ഉപയോഗിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിനകത്ത് നിങ്ങൾക്ക് വേറെ വെജിറ്റബിളൊക്കെ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ പനീറൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം, ചിക്കനൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾക്ക് ഇഷ്ടമുള്ള അനുസരിച്ചുള്ള വെജിറ്റബിളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നീട് ഇപ്പം അതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് ചീസാണ്, മൊസറല്ല ചീസാണ് ഇട്ട് കൊടുക്കുന്നത്. അതും എല്ലായിടത്തും ഒരേപോലെ വരത്തക്ക രീതിയിൽ സ്പ്രെഡ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു റെസിപ്പി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഈവനിങ് സ്നാക്കായിട്ടൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ 5 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. ഈസി റെസിപ്പിയാണ്. മുട്ട കൊണ്ട് ചീസ് വേണ്ടിയവർക്ക് ഇട്ട് കൊടുത്താൽ മതി. അതുപോലെ നമുക്ക് ഷീറ്റായിട്ടുള്ള ചീസാണേലും ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കൊരു അടപ്പ് കൊണ്ട് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് വെന്ത് വരണമല്ലോ. ഇതിൽ ഞാൻ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ലോങ് ആയിട്ടുള്ള ചില്ലി മുറിച്ചിട്ടാണ് അതിലോട്ട് ഇട്ട് കൊടുത്തത്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. അതുപോലെ ഒർഗാനോ ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാവുന്നതാണ്. അതൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഇതിൻ്റെ ഒരു ഫ്ലേവറൊക്കെ ഡിഫറെൻ്റ് ആയിരിക്കും. ഒരു 3 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും അടപ്പൊക്കെ മാറ്റി നോക്കുന്നുണ്ട്. അപ്പോഴത്തേന് ചീസൊക്കെ മെൽറ്റ് ചെയ്ത് നമ്മൾ മുട്ടയൊക്കെ വെന്ത് നന്നായിട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറന്നു പോകരുതേ. ഇപ്പോൾ ഇത് ദോശ തവയിൽ നിന്ന് മാറ്റി ഒരു പാത്രത്തിലോട്ടാക്കുന്നുണ്ട്. ഈ ഒരു റെസിപ്പി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറന്നു പോകരുതേ. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാനും മറന്നു പോകരുത് കേട്ടോ. ഇനി രണ്ടാമത്തെ ടിപ്പ്, അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലോട്ട് ഒരു ഗ്ലാസ് വെള്ളം എടുക്കുന്നുണ്ട്. അതിലോട്ട് 1 ടേബിൾ സ്പൂണ് തേയിലപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്.
പിന്നീട് അതിലോട്ട് ഇട്ട് കൊടുക്കേണ്ടത് മൈലാഞ്ചിയിലയാണ്. ഇപ്പോൾ മൈലാഞ്ചിയില ഇല്ലാത്ത കാരണം ഞാൻ 2 ടീസ്പൂണ് henna പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മൈലാഞ്ചിയില കിട്ടുമെങ്കിൽ അത് ഇട്ട് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇനി ഗ്യാസിലോട്ടൊന്ന് വെച്ച് ഗ്യാസ് ഓണാക്കുന്നുണ്ട്. എന്നിട്ട് അത് നന്നായിട്ട് തിളച്ചൊന്ന് കുറുകി വരണം. ഇടയ്ക്കൊന്ന് സ്പൂൺ കൊണ്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാനായിട്ട് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. അത് തിളച്ച് വരുമ്പോഴത്തേന് വേറൊരു പാത്രത്തിലോട്ട് ഇനി henna പൗഡർ എടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂണാണ് henna പൗഡർ എടുക്കുന്നത്. പിന്നീട് അതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് 2 ടേബിൾ സ്പൂണ് ഇൻഡിഗോ പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. henna പൗഡർ നമ്മൾ ആ വെള്ളത്തിൽ ചേർത്തുകൊണ്ടാണ് പിന്നെ ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ എടുത്തത്. ഇപ്പോൾ അതിനകത്ത് മൈലാഞ്ചി ഇല ഇടുവാണെങ്കിൽ 2 ടേബിൾ സ്പൂണ് henna പൗഡർ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പം ഞാൻ അതിനകത്ത് ഇട്ടുകൊണ്ടാണ് പിന്നെ 1 ടേബിൾ സ്പൂണ് henna പൗഡർ എടുത്തത്. ഇപ്പോൾ നമ്മുടെ തേയിലയും മൈലാഞ്ചിയോടുള്ള ആ കൂട്ടൊന്ന് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി 2 മിനിറ്റ് കൂടെ ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഒന്ന് അപ്പോഴത്തേന് അത് നന്നായിട്ട് കുറുകി വരും. അപ്പോൾ അതിൻ്റെ കളറും ആ വെള്ളത്തിൻ്റെ കളറും ഒക്കെ നന്നായിട്ട് മാറി വരുന്നുണ്ട്. ഇങ്ങനെ നന്നായിട്ടൊന്ന് കുറുകി വരുന്ന സമയത്ത് നമുക്കതിനെ അതിലോട്ട് ഒരു 1/4 ടീസ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്കതിനി അത് ഗ്യാസ് ഓഫാക്കി ഒന്ന് അരിച്ചെടുക്കാവുന്നതാണ്. ഈ ചാനലിൽ ഇതുപോലുള്ള ഹെയർ ഡൈ, ഹെയർ ഓയിലൊക്കെ ഒരുപാട് അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കയറി കാണാവുന്നതാണ്. നല്ല റിസൾട്ട് കിട്ടുന്ന നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ, ഹെയർ ഓയിലൊക്കെയാണ് അപ്ലോഡ് ആക്കി ഇരിക്കുന്നത്. അതൊക്കെ നിങ്ങൾക്ക് കയറി കാണാവുന്നതാണ്. ഇപ്പം തേയിലയും മൈലാഞ്ചിയിലുള്ള ആ കൂട്ടൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനൊരു വെള്ളം ഉണ്ടാക്കിയിട്ട് റെഗുലറായിട്ട് നമ്മുടെ മുടി കഴുകുവാണെങ്കിൽ മുടി നക്കി നല്ല കളർ കിട്ടുകയും അതുപോലെ മുടി നന്നായിട്ട് വളരുന്നതിനും സഹായിക്കുന്നതാണ്. ഇപ്പം ഫ്രഷായിട്ടുള്ള മൈലാഞ്ചിയില ഇല്ലാത്ത കാരണമാണ് ഞാനിവിടെ പൊടി ചേർത്തത്. അപ്പോൾ മൈലാഞ്ചിയില കിട്ടുവാണെങ്കിൽ മൈലാഞ്ചിയിലയും തേയിലയും കൂടെ തിളപ്പിച്ചിട്ട് നമുക്ക് ആ വെള്ളത്തിൽ മുടി നന്നായിട്ട് റെഗുലറായിട്ട് കഴുകാവുന്നതാണ്. അപ്പോൾ മുടിക്ക് നല്ലൊരു കളറ് കിട്ടുകയും അല്ലെങ്കിൽ അപ്പം മുടി വേരോടുകൂടി കറുത്ത് കിട്ടുന്നതിനും അങ്ങനെ നരയ്ക്കുന്നത് ഒഴിവായി കിട്ടുകയും ചെയ്യും. പിന്നീട് ആ വെള്ളം നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഹെന്നയും ഇൻഡിഗോ പൗഡറിലോട്ട് കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ആ തേയില വെള്ളത്തിന് ചെറിയൊരു ചൂടൊക്കെ ഉണ്ട്. ആ ചൂടോടുകൂടിയാണ് അതിലോട്ട് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്.
ഹെന്നയും നീലമരിയൊക്കെ ഉപയോഗിച്ചിട്ട് നല്ല റിസൾട്ട് കിട്ടാത്തവർക്ക് ഈ രീതിയിലൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ആ മിക്സിലോട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കട്ട കെട്ടാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. എന്നാലേ അതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ലതായിട്ട് നല്ല നമ്മുടെ ഡൈക്ക് നല്ല കളർ കിട്ടുള്ളൂ. നന്നായിട്ട് അത് പൊടിയാണ്. അപ്പോൾ എല്ലായിടത്തും ആ വെള്ളം ചെന്ന് നന്നായിട്ടത് മിക്സ് ചെയ്തെടുക്കുകയും വേണം. ഇങ്ങനെ ഉള്ള പൊടിവകകളൊക്കെ നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് നന്നായിട്ടത് മിക്സ് ചെയ്തെടുക്കണം. അത് ഡ്രൈ ആയിട്ടിരിക്കുന്നതാണല്ലോ. അപ്പോൾ നന്നായിട്ടത് മിക്സ് ചെയ്തെടുത്താലേ നമുക്ക് ആ ഉദ്ദേശിച്ച ആ കളറൊക്കെ കിട്ടുകയുള്ളൂ. അപ്പോൾ നന്നായിട്ട് അത് ഒട്ടും കട്ട കെട്ടാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നമ്മളുണ്ടാക്കിയ ആ വെള്ളമോടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ അത് കൂടി പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ മുടിയിൽ പിടിച്ചിരിക്കണമല്ലോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഒട്ടും വെള്ളം കൂടി പോകരുത്. ഒന്ന് കുഴഞ്ഞിരിക്കുന്ന രീതിയിലായിരിക്കണം നമ്മൾ മിക്സ് ചെയ്തുമ്പോൾ കിട്ടേണ്ടത്. ഇതുപോലുള്ള ഹെയർ ഡൈ ഒക്കെ നമ്മൾ മുടിയിൽ ഉപയോഗിക്കുന്ന സമയത്ത് മുടി നന്നായിട്ട് ഒട്ടും എണ്ണമയം ഒന്നും കാണാതെ നന്നായിട്ട് ഡ്രൈ ആയിട്ടിരിക്കുന്ന മുടിയായിരിക്കണം. അത് അങ്ങനെ ഉള്ള മുടിയിൽ നമ്മൾ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോഴാണ് നല്ലൊരു കളർ കിട്ടുന്നത്. അല്ലെങ്കിൽ നമുക്കിടെ മുടിക്ക് നല്ല ആ ഉദ്ദേശിച്ച കളറൊന്നും കിട്ടത്തില്ല. ഇങ്ങനെ മിക്സ് ചെയ്തെടുത്തിട്ട് ഒരു അരമണിക്കൂറൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. നന്നായിട്ട് അതിൻ്റെ കളറൊന്ന് റിലീസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മുടെ ഡൈക്ക് ഈ കളറിലാണ് കിട്ടിയിരിക്കുന്നത്. ഇനി ഇത് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. മുടിയിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇൻഡിഗോ ചേർത്തുകൊണ്ട് ഒത്തിരി നേരം ഒന്നും നമ്മുടെ ഡൈ ഇങ്ങനെ കളർ കിട്ടാനായിട്ട് വെക്കേണ്ട ആവശ്യമില്ല. ഒരു അരമണിക്കൂർ വെച്ച് കഴിഞ്ഞിട്ട് മുടിയിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അതുപോലെ ഇത് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂർ തൊട്ട് ഒരു മണിക്കൂർ തന്നെ നമുക്കിത് വെച്ച് കഴിഞ്ഞിട്ട് മുടി നന്നായിട്ട് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. അപ്പോൾ വാഷ് ചെയ്ത് കളയുന്ന സമയത്ത് ഒരു വീര്യം കുറഞ്ഞ ഷാമ്പു അല്ലെങ്കിൽ താളി ഉപയോഗിച്ച് നമുക്ക് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ അതുപോലെ നമ്മൾ ഡൈ മുടിയിൽ അപ്ലൈ ചെയ്ത് വെക്കുന്ന സമയത്ത് നന്നായിട്ട് ഡ്രൈ ആകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഒരു പ്ലാസ്റ്റിക് കവറോ hair ക്യാപ്പോ ഇട്ട് വെക്കാവുന്നതാണ്. ലാസ്റ്റ് ടിപ്പ് ഇപ്പോൾ ഒരു മുട്ടത്തോട് എടുത്തിട്ടുണ്ട്. ഈ മുട്ടത്തോട് കൊണ്ട് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ നേരത്തെ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കയറി കാണാവുന്നതാണ്. ഇപ്പം ഞാനൊരു സിസേഴ്സ് എടുത്തിട്ടുണ്ട്. സിസേഴ്സ് ഈ മുട്ടത്തോട്ടിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സിസേഴ്സിന് മൂർച്ചയില്ലെങ്കിൽ നമുക്ക് പിന്നെ നമ്മുടെ സിസേഴ്സിന് പെട്ടെന്ന് മൂർച്ച കൂട്ടാൻ പറ്റിയ നല്ല ടിപ്പാണ്. ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ആ സിസേഴ്സ് നല്ല മൂർച്ച കിട്ടുന്നതായിരിക്കും. ഇങ്ങനെ വെട്ടിയെടുത്തിട്ട് ഞാൻ ഒരു പേപ്പർ ഉപയോഗിച്ചൊന്ന് കട്ട് ചെയ്ത് കാണിക്കുന്നുണ്ട്. നമ്മുടെ സിസേഴ്സ് നല്ലതായിട്ട് മൂർച്ച കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളിന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. അതേപോലെ നമ്മുടെ നെയിൽ കട്ടറിനൊക്കെ ആണെങ്കിലും മൂർച്ചയില്ലെങ്കിൽ ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ് ഈ മുട്ടത്തോട്ടിൽ. ഇന്നത്തെ ടിപ്സും റെസിപ്പിയൊക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ഓൾ ഓപ്ഷൻ കൂടെ തന്നെ വിളിച്ചത് വെക്കുക. ഇനി വേറെ വീഡിയോ ആയിട്ട് വരുന്നുണ്ടെങ്കിൽ ബൈ. Thanks for watching.